അസ്സലാമു അലൈക്കും. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പൊതുപരീക്ഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അഞ്ചാം ക്ലാസ്, വിഷയം തജ്‌വീദ്. പാഠം 1, ഫളായിലു തിലാവ, ഖുർആൻ പാരായണത്തിന്റെ ശ്രേഷ്ഠതകൾ. പഠിക്കലും പഠിപ്പിക്കലും വളരെയേറെ പുണ്യമായ അമലാണ് എന്ത്? ഖുർആൻ പഠിക്കലും അത് പഠിപ്പിക്കലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. ഖുർആൻ ഓതുന്നവർ സ്വർഗത്തിൽ ആരുടെ കൂടെ ആയിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? സഫറത്ത് എന്ന മലക്കുകളുടെ കൂടെ ആയിരിക്കും സ്വർഗത്തിൽ വസിക്കുക. അന്ത്യനാളിൽ ഖുർആൻ ശുപാർശ ചെയ്യാൻ വരും ആർക്ക്? ഖുർആൻ ഓതുന്നവർക്ക്. അല്പമെങ്കിലും ഖുർആൻ മനഃപാഠമാക്കാത്തവന്റെ ഹൃദയം എന്തുപോലെ ആണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ശൂന്യമായ വീട് പോലെയാണ്. ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ഖുർആൻ മനഃപാഠമാക്കിയ ഒരാളെങ്കിലും. പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏതെല്ലാം? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ സജദ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ യാസീൻ, സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി. പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ ഏതെല്ലാം? ആയത്തുൽ കുർസി, ആമനർ റസൂൽ, ലൗ അൻസൽന. സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്ത്? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേ ഉള്ളൂ. അത് പതിവാക്കുന്നവന്റെ പാപങ്ങൾ പൊറുക്കുന്നതുവരെ അത് ശുപാർശ ചെയ്തുകൊണ്ടിരിക്കും. പാഠം 2, സിഫാത്തുൽ ഹുറൂഫ്. സിഫത്തുകൾ എന്നാൽ എന്ത്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ അഥവാ ഉത്ഭവസ്ഥാനത്ത് നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? സിഫത്തുകൾ.
ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ട്? സിഫത്തുകൾ കൊണ്ട്. ഒരു അക്ഷരത്തിനുണ്ടാകുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? 5. ഏറ്റവും കൂടിയത് എത്ര? 7. ചില സിഫത്തുകൾ മാറുന്നതുകൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാകാതെ വരികയും ചെയ്യും. പാഠം 3: സിഫാത്തുൽ ഹുറൂഫ്.
പാഠം 3 സിഫാത്തുൽ ഹുറൂഫ്. അസ്സിഫാത്ത്. 1. ഹംസ്. 10 ഹുറൂഫുകളാണുള്ളത്. ഉദ്ദേശം: മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തുപോവൽ. 2. റിഖ്വ്. 16 ഹുറൂഫുകളാണുള്ളത്. ഉദ്ദേശം: മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. 3. ഇസ്തിഅ്ലാ. 7 ഹുറൂഫുകളാണുള്ളത്. ഉദ്ദേശം: ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. 4. ഇത്ബാഖ്. 4 ഹുറൂഫുകളാണ് ഉള്ളത്. ഉദ്ദേശം: നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. 5. ഖൽഖലത്ത്. 5 ഹുറൂഫുകളാണുള്ളത്. ഉദ്ദേശം: സാകിനായാലും ഹർകത്തുള്ള പോലെ വ്യക്തമാക്കുക. വഖ്ഫിൽ കൂടുതൽ വ്യക്തമാക്കണം. പാഠം 4. അൽ ഹാഅ്. ഹാ എത്ര വിധം? ഏതെല്ലാം? 3 വിധം. 1. തഹ്ശീനിന്റെ ഹാ. 2. സക്തയുടെ ഹാ. 3. ളമീറിന്റെ ഹാ. തഹ്ശീനിന്റെ ഹാ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും വഖഫ് ചെയ്യുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കും. സക്തയുടെ ഹാ. സക്തയുടെ ഹാഇന് എപ്പോഴും സുകൂനായിരിക്കും. ളമീറിന്റെ ഹാ. ളമീറിന്റെ ഹാഇന്റെ മുന്നിലോ പിന്നിലോ സുകൂനുണ്ടെങ്കിൽ ഹാഇനെ നീട്ടാതെയും ഹർകത്താണെങ്കിൽ ഒരു അലിഫിന്റെ ഖദ്ർ നീട്ടിയും ഓതണം. എല്ലാ ഹാകളും പദത്തിന്റെ അവസാനത്തിലാണ് വരിക. Thank you.